വിശുദ്ധരോടൊപ്പം April മുപ്പത് വിശുദ്ധ അഞ്ചാം പിയൂസ് പാപ്പ. ബോസ്കോയിൽ ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ ജനുവരി ഇരുപത്തി ഒന്നാം തീയതി മൈക്കൽ ഗിസ്ലേരി അഥവാ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ജനിച്ചു. ഡൊമിനിക്കൻ സന്യാസികളുടെ കീഴിൽ വ്യാകരണം പഠിച്ച മൈക്കൽ പതിനഞ്ചാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. മുപ്പത്താറാമത്തെ വയസ്സിൽ ബ്രദർ മൈക്കൽ പുരോഹിതനായി. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ മെത്രാനായി. പിറ്റേ കൊല്ലം തന്നെ അദ്ദേഹത്തെ കർദിനാളാക്കി. സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തിൻ്റെ എളിമയും വിനയവും വർദ്ധിപ്പിച്ചതേയുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് ജനുവരി ഏഴാം തീയതി കർദിനാൾ മൈക്കൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയും അഞ്ചാം പിയൂസ് എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. മാർപ്പാപ്പ ആയതിനുശേഷം തിരുമേനി ഡൊമിനിക്കൻ സഭാംഗങ്ങളെപ്പോലെ ദീർഘമായി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കഠിനമായ അധ്വാനവും പ്രായശ്ചിത്തവും നിമിത്തം ക്ഷീണിതനായ മാർപ്പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മെയ് ഒന്നാം തീയതി ദിവംഗതനായി.